നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 57, പേജ് നമ്പർ 546. അഞ്ചു പാണ്ഡവ സഹോദരന്മാരെയും കണ്ട ശേഷം കൃഷ്ണൻ പാണ്ഡവ മാതാവായ കുന്തിദേവിയെ കാണാൻ പോയി. കുന്തിദേവി കൃഷ്ണന്റെ പിതൃസഹോദരിയും കൂടിയാണ്. അമ്മാവിയെ അഭിവാദ്യം ചെയ്ത ശേഷം കൃഷ്ണൻ അവരുടെ പാദം തൊട്ടു വണങ്ങി. കുന്തിദേവിയുടെ കണ്ണുകൾ ഈറനായി. അത്യധികമായ സ്നേഹവായ്പോടെ അവർ ഭഗവാൻ കൃഷ്ണനെ ആശ്ലേഷിച്ചു. തുടർന്നു തന്റെ പിതൃസംബന്ധികളുടെ സഹോദരനായ വാസുദേവർ, അദ്ദേഹത്തിന്റെ പത്നി, കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ എന്നിവരുടെ ക്ഷേമത്തെക്കുറിച്ചന്വേഷിച്ചു. അതുപോലെ കൃഷ്ണൻ പാണ്ഡവ കുടുംബത്തിന്റെ ക്ഷേമകാര്യങ്ങൾ കുന്തിയോടും ചോദിച്ചറിഞ്ഞു. കുടുംബപരമായി നോക്കുമ്പോൾ കുന്തിദേവിക്കു കൃഷ്ണനുമായി ബന്ധമുണ്ടെങ്കിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്നു കണ്ട മാത്രയിൽ തന്നെ അവൾക്കു മനസ്സിലായി. തന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തുണ്ടായ വിപത്തുക്കളെക്കുറിച്ചും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ താനും മക്കളും രക്ഷപ്പെട്ട കാര്യങ്ങളും അവർ ഓർമ്മിച്ചു.
ധൃതരാഷ്ട്രരും പുത്രന്മാരും ചേർന്നു ആസൂത്രണം ചെയ്ത അഗ്നിബാധയിൽ നിന്നു അവർ രക്ഷപ്പെട്ടതു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടു മാത്രമാണെന്ന് അവൾക്കു തികച്ചും ബോധ്യമുണ്ട്. തങ്ങളുടെ ഗതകാല ജീവിതത്തിന്റെ വ്യക്തമായ ചരിത്രം നിരുദ്ധശ്വാസമായ ശബ്ദത്തിൽ അവർ കൃഷ്ണനെ പറഞ്ഞു കേൾപ്പിച്ചു. ശ്രീമതി കുന്തി പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണാ, ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായി നീ എന്റെ സഹോദരനായ അക്രൂരനെ ഇങ്ങോട്ടയച്ച ആ ദിവസം ഞാനിന്നും ഓർമ്മിക്കുന്നു. ഇതിന്റെയർത്ഥം നീ സ്വയം ഞങ്ങളെക്കുറിച്ചു സദാ സ്മരിക്കുന്നു എന്നാണ്. അക്രൂരനെ ഇങ്ങോട്ടയച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആപത്തൊന്നും വരാനുള്ള സാധ്യതയില്ലെന്നു എനിക്കു മനസ്സിലായി. അതിനുശേഷം ഞങ്ങൾ അരക്ഷിതരല്ലെന്നു എനിക്കു ദൃഢവിശ്വാസം വന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളായ കുരുക്കൾ പലതരത്തിലുള്ള അപകടാവസ്ഥയിൽ ഞങ്ങളെ പെടുത്തിയേക്കാം. എന്നാൽ നീ ഞങ്ങളെ ഓർമ്മിക്കുകയും ഞങ്ങൾ സുരക്ഷിതരാണെന്നു സദാ ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്ന് എനിക്കു വിശ്വാസമുണ്ട്. നിന്നെക്കുറിച്ചു ചിന്തിക്കുകയെങ്കിലും ചെയ്യുന്ന ഭക്തന്മാർ എന്നും സർവവിധമായ ഭൗതിക വിപത്തുകളിൽ നിന്നും വിമുക്തരായിരിക്കും. അപ്പോൾ പിന്നെ സദാ വ്യക്തിപരമായി തന്നെ നിന്റെ സ്മരണയിലുള്ള ഞങ്ങളുടെ കാര്യം എന്തു പറയാൻ? അതിനാൽ കൃഷ്ണാ, ഇവിടെ ദൗർഭാഗ്യത്തിന്റെ പ്രശ്നമേയില്ല. നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കെന്നും മംഗളം തന്നെ. എന്നാൽ ഞങ്ങളോടു ചില സവിശേഷമായ ആനുകൂല്യങ്ങൾ കാണിക്കുന്നതിനാൽ നീ ചിലർക്കു അനുകൂലമായി പക്ഷഭേദം കാണിക്കുകയും മറ്റു ചിലരുടെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നു ആളുകൾ തെറ്റിദ്ധരിക്കാനിടവരുത്തരുത്. അങ്ങനെയുള്ള വേർതിരിവു കാണിക്കുന്നയാളല്ല നീ. ആരോടും നിനക്കു മമതയില്ല. ആരോടും നിനക്കു ശത്രുതയുമില്ല. പരമദിവ്യോത്തമ പുരുഷനെന്ന നിലയിൽ നിനക്കു എല്ലാവരോടും സമഭാവമാണ്. നിന്റെ പ്രത്യേക സംരക്ഷണം എല്ലാവർക്കും ലഭിക്കാവുന്നതേയുള്ളൂ. എല്ലാവരോടും സമഭാവമാണുള്ളതെങ്കിലും നിന്നെ സദാ സ്മരിക്കുന്ന ഭക്തന്മാരോടു നിനക്കു പ്രത്യേകമായ അനുഭാവമുണ്ടെന്നുള്ളതാണു സത്യം. പ്രേമത്തിന്റെ ബന്ധനത്തിലൂടെയാണു നിനക്കു ഭക്തന്മാരുമായുള്ള ബന്ധം.
നീ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അതേസമയം എപ്പോഴും നിന്നെ സ്മരിക്കുന്ന ഭക്തന്മാരോടു അതിനനുസരണമായി നീയും പ്രതികരിക്കുന്നു. എല്ലാ മക്കളോടും ഒരുപോലെ വാത്സല്യമുള്ള അമ്മ തന്നെ മാത്രം ആശ്രയിക്കുന്ന കുട്ടിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കും. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണാ, നിന്റെ നിർമ്മല ഭക്തന്മാർക്കു നീ സദാ മംഗളങ്ങളരുളുന്നുവെന്നു എനിക്കുറപ്പാണ്. ഹരേകൃഷ്ണ.